I am proud of this everyone. നമ്മൾ പോവുകയാണ് പരിശുദ്ധമായ ദീപം തെളിയിക്കൽ ചടങ്ങിലേക്ക്. ദീപം തെളിയിക്കുന്നതിനായിട്ട് സ്പെഷ്യലി sibimalayil സാറിനെയും ഷഫി സാറിനെയും badushah സാറിനെയും സെവൻ ആർട്സ് മോഹൻ സാറിനെയും നാദുഷ സാറിനെയും bibingeorge സാറിനെയും ജിതിൻ കെ വി സാർ
കത്തി കത്തി പോവും അതിൻ്റെ ട്രൈപ്പോഡേ.
സ്കാൻ ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഫാൻ ഈ ഇത് ഒരു എന്തോ പ്രശ്നം ഇവിടെ ടൈറ്റ്.
നല്ലൊരു കൈയടി കൊടുക്കണം കേട്ടോ. ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് ഈ ഒരു സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവറിങ് ചെയ്യുന്ന മൊമെന്റ് എന്ന് പറയുന്നത്. പ്രൊഡ്യൂസർക്ക് ഡയറക്ടേഴ്സിനും ഡയറക്ടേഴ്സിനോട് ആക്ടേഴ്സിനും ഒക്കെയുള്ള ഒരു വിശ്വാസത്തിന്റെ സെക്ഷൻ കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവറിങ് മൊമെന്റ് എന്ന് പറയുന്നത്. സോ ഇതെന്നും അവസാനം വരെ ഈ ഒരു ആത്മാർത്ഥതയും കോൺഫിഡൻസും വിശ്വാസവും കീപ്പ് ചെയ്യാൻ ഇവർക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് കൂടെ ആശംസിക്കുന്നു.
സിനിമകളുടെ പൂജ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലായിട്ട് നടക്കുന്നത് ഈ ചടങ്ങായിരിക്കണം. രാവിലെ തൊട്ട് ഒരുപാട് പൂജകളുണ്ട്. ഏതായാലും ഈ ഒരു പൂജാ ചടങ്ങിന് എത്താൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഞാനിവിടെ എത്തിച്ചേരാനുള്ള പ്രധാന കാരണം ബിബിനാണ്. ബിബിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ബിബിൻ നായകനാകുന്ന ഒരു ചിത്രത്തിൻ്റെ പൂജാകർമ്മത്തിനെത്തുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. മലയാള സിനിമയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഇന്നലെ ഇറങ്ങിയ രണ്ട് സിനിമകളും വലിയ വിജയമാവുന്നു. നസീറൊക്കെ വളരെ സന്തോഷത്തിലാണ്. വാഴയും ജിത്തുവിൻ്റെ പടമൊക്കെ വളരെ നല്ല രീതിയിൽ നുണക്കുഴി. അപ്പം ആ ഒരു നല്ല കാലത്തിൽ, മലയാള സിനിമയുടെ നല്ല കാലത്തിൽ ഒരു പുതിയ സിനിമ കൂടെ സംഭവിക്കുകയാണ് കൂടൽ. പുതിയ രണ്ട് സംവിധായകർ, എഴുത്തുകാർ, പുതിയൊരു നിർമ്മാണ കമ്പനി വലിയ വിജയമായി തീരട്ടെ. ഈ ടൈറ്റിൽ വളരെ അട്രാക്റ്റീവാണ്. അത് ഒരു ആകാംക്ഷ ജനിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബിബിൻ ജോർജിൻ്റെ കൂടൽ എന്ന ഈ സിനിമയുടെ പൂജ പൂജയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, അതിയായ സന്തോഷമുണ്ട്. കാരണം ബിബി ബിബിൻ എന്നെ ഒരു ആറോ ഏഴോ പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വന്നില്ലെങ്കിൽ ഭീഷണി ഉണ്ടായിരുന്നു. എന്തായാലും പുതിയ എഴുത്തുകാരുടെയും സംവിധായകരുടെയും ഒക്കെ ഈ സംരംഭം വളരെ വളരെ വലിയ വിജയമാവട്ടെ. നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയൊരു വിജയമാവട്ടെ. സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you so much sir.
നമസ്കാരം. സിനിമ എന്ന് പറയുന്ന സ്വപ്നം കണ്ട് നടന്ന സമയത്ത് ആ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഗുരുനാഥന്മാർ മുൻമല്ലുണ്ട്. ആദ്യമായിട്ട് മാനന്ദ കൊട്ടാരം എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങളെയൊക്കെ ക്യാമറയുടെ മുമ്പിൽ നിർത്തിയ പ്രൊഡ്യൂസർ ആൽവിൻ ആന്റണി ചേട്ടൻ ഉൾപ്പെടെ, ഇപ്പോൾ സിബി സാറിൻ്റെ അടുത്ത് ഞാൻ നേരത്തെ പറയായിരുന്നു, ഇവിടെ സാറിൻ്റെ ഒപ്പം ഇങ്ങനെ ഒരു കസേരയിൽ ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് തന്നെ ജീവിതത്തിൽ ഏറ്റവും തൊട്ടടുത്തിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും വലിയ പുണ്യങ്ങളിൽ ഒന്നായി കരുതുന്നു. കാരണം ഞാൻ സാറിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, കിരീടം എന്ന് പറയുന്ന സിനിമ അത് എത്രയോ പ്രാവശ്യം കണ്ട് കൊതിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഡിക്ഷണറി എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും തമാശയ്ക്ക് തമാശ, ഏറ്റവും ഗംഭീരമായിട്ടുള്ള തമാശകൾ, ഇമോഷണൽ സീക്വൻസ്, എപ്പോഴാണ് ഒരാളെ അടിക്കുമ്പോൾ ജനം കൈയടിക്കണത് എന്ന് പഠിപ്പിച്ച നിമിഷങ്ങൾ, അങ്ങനെ ഒരുപാട് അഭിനയത്തിൻ്റെ കാര്യത്തിലും സംവിധാനത്തിൻ്റെ കാര്യത്തിലും സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിലും സംഗീതത്തിൻ്റെ കാര്യത്തിലും എല്ലാത്തിലും നമ്മൾക്ക് എപ്പോഴും റെഫറൻസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിനിമ ഒക്കെ സംവിധാനം ചെയ്ത സിബി സാറ്, പിന്നെ മോഹൻ ചേട്ടൻ. മോഹൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിലൊക്കെ ഞാൻ ചെറിയ ചെറിയ വേഷങ്ങൾ അന്ന് ചാൻസ് വെച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഷാഫി ഭായി ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ, കോമഡി സിനിമകൾ, എങ്ങനെയുള്ള സിനിമകൾ ചെയ്യണമെന്ന് പഠിപ്പിച്ച നമ്മളുടെ ഗുരുനാഥന്മാരുടെ സ്ഥാനത്ത് തന്നെയാണ് റാഫി മെക്കാർട്ടിൻ, സിദ്ദിഖ് ലാൽ, ഷാഫി സിനിമകളൊക്കെ. ബിബിനും ജോ വിഷ്ണുവും ഞാനൊക്കെ സിനിമ സ്വപ്നം കണ്ട് നടന്ന, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരേ സമയത്ത് ഇറങ്ങിത്തിരിച്ചവരാണ്. ഒരു ദിവസം അല്ലെങ്കിൽ ഒരുമിച്ച് ഒരേ തോണിയിൽ യാത്ര ആരംഭിച്ച ആളുകളാണ്. ആ സമയത്ത് ബിബിൻ വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അവന് തന്നെ അഭിനയിക്കാൻ വേണ്ടിയിട്ടൊരു വേഷം എഴുതി വെച്ചു. കാരണം അത് അവൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വേഷം, അത് വേറെ ആർക്കും പോകില്ല എന്ന് വിചാരിച്ചിട്ട് വന്ന കഥ പറഞ്ഞു. പക്ഷേ അത് ജയസൂര്യ ചെയ്തു ആ ക്യാരക്ടർ. പക്ഷെ അതിൻ്റെയൊക്കെ വാശി തീർക്കണം അവൻ. പിന്നീടുള്ള എല്ലാ അവൻ്റെ നായകനായിട്ട് അഭിനയിക്കുന്ന എല്ലാ പടത്തിനും പൂജയ്ക്ക് എന്നെ വിളിക്കും കണ്ടു പഠിക്കാൻ പറഞ്ഞിട്ട്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ badushah ആണെങ്കിലും സിനിമകളുടെ നിറസാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേര്, bibin Vishnu, Dharmajan. ഞങ്ങൾ ഇതുപോലൊരു രണ്ടായിരത്തി പതിനാറിലെ ഒരു ചിങ്ങ ചിങ്ങം ഒന്നാം തീയതി ആയിരുന്നില്ലേ കട്ടപ്പനയുടെ പൂജ. അതിൽ വിഷ്ണു, ധർമ്മജൻ, ബിബിൻ ഇങ്ങനെ പറയുന്ന ഒരു ടീം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളുടെ ഒരു മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു സംഘം ഒരുമിച്ചപ്പോൾ പലപ്പോഴും നല്ല നല്ല സിനിമകൾ സംഭവിക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും ബിബിൻ പ്രാർത്ഥിക്കുന്നതെല്ലാം ഫലിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ദിവസം ഈ ചിങ്ങം ഒന്നാം തീയതി ശരിക്കും സൗദിയിൽ ഞങ്ങളുടെ ദേപുട്ടിൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഞാൻ പറഞ്ഞെടാ എനിക്ക് വരാൻ പറ്റില്ല, പതിനേഴാം തീയതി ഞാനിവിടെ ഇല്ല, ഞാൻ അവിടെ ഇരിക്കും എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഇല്ല കൈക്ക വരുമെന്ന് പറഞ്ഞു.
ആ ഉദ്ഘാടനം ഇരുപത്തൊമ്പതാം തീയതിക്ക് നീങ്ങിപ്പോയി. അത് പതിനേഴാം തീയതി ഇന്ന് കൃത്യമായിട്ട് വരുന്നത്. അവൻ നീ പ്രാർത്ഥിച്ച ഫലിക്കും, ഈ സിനിമ സൂപ്പർ ഹിറ്റാവും. ഗംഭീരമാവും. Thank you, all the very best. പുതിയ സംവിധായകർക്കും റൈറ്റ്.
നമസ്കാരം. ഒരു നല്ല പുതുവത്സരാശംസകൾ നേർന്നു. ഏതായാലും അജയ് വരാൻ ലേറ്റായിട്ടുണ്ട്, പക്ഷേ ആശംസ പറയിപ്പിക്കണം കേട്ടോ അജയിനെ.
Brightness brightness.
ഏതായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കാനും നമുക്കേറെ എനിക്കേറെ പ്രിയപ്പെട്ട bibingeorge നായകനാകുന്ന സിനിമയിൽ പങ്കെടുക്കാൻ, സിനിമയുടെ പൂജയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനി കൂടി മലയാള സിനിമയിലോട്ട് ലോഞ്ച് ചെയ്യുകയാണ്. ആ പ്രൊഡക്ഷൻ കമ്പനിക്ക് എല്ലാവിധ ആശംസകളും. ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. P and J പ്രൊഡക്ഷൻസിൻ്റെ കൂടൽ എന്ന ഈ പുതിയ സിനിമക്ക്, എൻ്റെ സുഹൃത്തുക്കളായ ഷാനു സംവിധാനം ചെയ്ത ഈ സിനിമക്ക് എല്ലാവിധ ഐശ്വര്യവും സാമ്പത്തിക വിജയവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവിധ ആശംസകളും.
എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു നല്ല ദിവസം, നല്ലൊരു ചടങ്ങിന് ഭാഗമാകാൻ സാധിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. കൂടൽ ഒരു വലിയ വിജയമാവട്ടെ. തിയേറ്ററിൽ ജനങ്ങളുടെ ഒത്തുകൂടൽ കാണാൻ സാധിക്കട്ടെ. Thank you, thank you, thank you so much.
സോറിടാ.
മുന്നിലിരിക്കുന്ന ഗുരുക്കന്മാർ, എനിക്ക് കുറെ കാശ് തരാനുള്ള രണ്ട് പ്രൊഡ്യൂസർമാർ, വേറെ ഒന്നുമല്ല, ചേട്ടൻ ഉദ്ദേശിച്ചിട്ടാ പറഞ്ഞത്, ബാദൂക്കിനും ആൽവിൻ ചേട്ടനും ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇതൊരു കൂടലാണ്. ഈ കൂടല് വീണ്ടും കൂടണം. ഈ ചിത്രത്തിന്റെ വിജയത്തിനായിട്ട് നമുക്ക് ഒന്നിച്ച് വീണ്ടും കൂടാം. എല്ലാവിധ ആശംസകളും.
ബഹുമാന്യരെ, ബിബിനെ വെച്ച് ആദ്യമായിട്ട് സിനിമ നിർമ്മിച്ചത് ഞാനും സക്കറിയ തോമസും കൂടിയായിരുന്നു. ആ സിനിമ വൻ വിജയമായിരുന്നു. ഷാഫിയാണ് സംവിധാനം ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു പടം കൂടി നിർമ്മിച്ചു, അത് ഓടി. പിന്നെ ഡേറ്റ് തരുന്നില്ല, വെയിറ്റ് ചെയ്യാണ്. Thank you.
നമസ്കാരം. ആ, ബഹുമാനപ്പെട്ട സിബി സാർ എന്നെ ആദ്യമായിട്ടൊരു മൂവി ക്യാമറയുടെ മുമ്പിൽ നിർത്തിയ ആളാണ് സിബി സാറ്. ഞാൻ ആദ്യമായിട്ട് ആ, ഒരു തഗ് ഡയലോഗ് പറയിപ്പിച്ച ആളാണ് ഷാഫി സാറ്. എന്നെ ആദ്യമായിട്ട് നായകനാക്കിയ ആളാണ് ആ, നാദിർഷിക്ക. പിന്നെ ആൽവിൻ ചേട്ടൻ, ഞങ്ങളുടെ ആദ്യമായിട്ട് ഞങ്ങൾ എഴുതിയ സിനിമയുടെ പ്രൊഡ്യൂസർ. അങ്ങനെ ഞങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. ആ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ബിബിൻ എൻ്റെ ബഡി പേരാണെന്ന് എല്ലാവർക്കും അറിയാം. കുഞ്ഞുനാൾ മുതൽ അവൻ എന്തോരം സ്ട്രഗിൾ ചെയ്താണ് ഇന്ന് ഈ കാണുന്ന ഇത്രയും ആ, ഇത്രയും ആ, വൽ- വലിയൊരു ക്രൗഡ് ഇങ്ങനെ ഒരു പൂജാ സെറമണിക്ക് എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആ ബാക്ക് സ്റ്റോറിയുടെ പിൻബലമാണ്. അപ്പോൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് പുറമേ നിന്നുള്ളവർക്ക് ജസ്റ്റ് ഇപ്പോൾ ഉള്ള ബിബിനെ കാണുള്ളൂ. എനിക്ക് കുഞ്ഞുനാൾ മുതൽ അറിയാം, ആറാം ക്ലാസ് മുതൽ അറിയാം. നമ്മുടെ മുമ്പിൽ രണ്ടര പതിറ്റാണ്ടിന് ശേഷം ഇന്ന് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ. അപ്പൊ അത്രയും നാൾ മുമ്പുള്ള ആ കഠിനാധ്വാനത്തിന് ഇത്രയും വലിയൊരു സ്വീകാര്യത കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും ആ, ബിബിൻ ജോർജിന്റെ സമയം ഇവിടെ നിന്ന് തുടങ്ങുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടുതൽ ഗംഭീരമായിട്ട് വരട്ടെ. പുതിയ എഴുത്തുകാർ, പുതിയ സംവിധായകർ, അവർക്ക് എല്ലാവിധ ആശംസകളും. കൂടുതൽ ഗംഭീരമാവും. Thank you.
Thank you so much, Vishnu sir.